Hello guys, welcome to Mallu Deutsch Lehrer. നമ്മൾ ഇന്നിവിടെ ഒരു German ലാംഗ്വേജ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോയാലോ? ഫസ്റ്റ് ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഗ്രീറ്റിംഗ്സ് വെച്ചിട്ടാണ്. ജർമ്മനിൽ ഒരാളെ നമുക്ക് എങ്ങനെ ഗ്രീറ്റ് ചെയ്യാൻ നോക്കിയാലോ? ഒരു ഡേയുടെ പല ഭാഗങ്ങളിലായിട്ട് ഒരാളെ നമുക്ക് എങ്ങനെ ഗ്രീറ്റ് ചെയ്യാൻ നോക്കിയാലോ? ഓക്കെ, ഫോർ എക്സാമ്പിൾ എങ്ങനെയാണ് German ലാംഗ്വേജിൽ good morning, good afternoon, good night അല്ലെ, ഇതൊക്കെ എങ്ങനെയാ പറയാൻ നോക്കാം. Yeah, good morning, guten Morgen, guten Morgen. Yeah, ഇംഗ്ലീഷുമായിട്ടൊരു സാമ്യത തോന്നുന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇംഗ്ലീഷുമായിട്ട് കണക്ട് ചെയ്ത് ചെറുതായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു ലാംഗ്വേജ് ആണ് German language. Okay, so once again, guten Morgen, guten Morgen. Yeah, guten Tag, guten Tag. Guten Tag എന്ന് വെച്ചാൽ good day, good day. Yeah, ഇനി ഗുഡ് ഈവനിങ്ങിന് എന്താ പറയാൻ നോക്കാം. Guten Abend, guten Abend. Once again, guten Abend. Yeah, നമ്മൾ ഗൂട്ടൻ ടാഗ് പഠിച്ചില്ലേ? നമുക്ക് ഏതൊരു ഡേയുടെയും ഒരു ഭാഗത്ത് നമുക്ക് ഗുഡ് ഡേ എന്ന് പറയാവുന്നതാണ്. അതായത് നമുക്ക് ഗുഡ് മോർണിംഗിന് പകരം ഗുട്ടൻ ടാഗ് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഓക്കെ, then ഇനി എങ്ങനെയാണ് ഒരാളോട് ഗുഡ് നൈറ്റ് പറയാൻ നോക്കാം. Gute Nacht, gute Nacht. Okay, ആദ്യത്തെ മൂന്ന് ഗ്രീറ്റിംഗ്സിൽ നിന്നും ഇതിനൊരു വ്യത്യാസമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഗുട്ടൻ നാക്റ്റിൽ ഒരു എൻ മിസ്സിംഗ് ആണ്. സോ അപ്പൊ അത് പഠിക്കുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ചു പഠിക്കുക, ഗുട്ടൻ നാക്ട്. ഓക്കെ, ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. ഗുഡ് മോർണിംഗിന് നമ്മൾ പറയാ ഗുട്ടൻ മോർഗൻ, ഗുഡ് ഡേക്ക് പറയാ ഗുട്ടൻ ടാഗ്, ഗുഡ് ഈവനിങ്ങിന് പറയാ ഗുട്ടൻ ആബൻഡ്, ഗുഡ് നൈറ്റിന് പറയാ ഗുട്ടൻ നാക്ട്. ഒരാളെ ആദ്യം നമ്മൾ പരിചയപ്പെടുമ്പോ എന്താ നമ്മൾ യൂഷ്വലി ഒരാളോട് എന്താ പറയാ? ഹായ് അല്ലെങ്കിൽ ഹലോ അല്ലേ? അപ്പോ എങ്ങനെയാണ് German ലാംഗ്വേജിൽ നമ്മളൊരു ഹലോ പറയാ? ഹാലോ, ഹാലോ. ഓക്കെ, അപ്പോൾ ഒരാളെ കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഹാലോ പറഞ്ഞു. ഇനി നമുക്ക് നമ്മളുടെ പേര് പറഞ്ഞൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താലോ? ഓക്കെ, ഇങ്ങനെയാണ് ജർമ്മനിൽ നമ്മൾ നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുക? My name is അല്ലെ? ഇപ്പൊ എൻ്റെ പേര് my name is Sneha. Okay, ഞാനിത് ജർമ്മനിൽ പറയുമ്പോൾ mein Name ist Sneha, mein Name ist Sneha. ഇതിൽ മൈൻ എന്ന് പറഞ്ഞാൽ my, Name എന്ന് പറഞ്ഞാൽ നെയിം, ist എന്ന് പറഞ്ഞാൽ ഈസ്. ഇംഗ്ലീഷുമായിട്ടൊരു കണക്ഷൻ തോന്നുന്നില്ലേ? അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഈ ഒരു ലാംഗ്വേജ് പഠിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമുക്ക് ഒരാ ഇപ്പോൾ ഒരാളുടെ നമ്മളൊരു കാര്യം ചോദിച്ചു, യെസ് അല്ലെങ്കിൽ നോ എന്ന് നമുക്ക് ഉത്തരം പറയണം. എങ്ങനെ പറയും? യാ. യെസ് ആണെങ്കിൽ എങ്ങനെ പറയണം? യാ. ഇംഗ്ലീഷിൽ നമ്മൾ യാ പറയില്ലേ, അതുപോലെ തന്നെ യാ. ഇനി നോ ആണെങ്കിലോ അതൊന്ന് ശ്രദ്ധിക്കണം. നൈൻ, നൈൻ. നോയ്ക്ക് എന്താ പറയുന്നേ? നൈൻ.
ഇനി ഒന്ന് രണ്ട് വേർഡ്സ് കൂടി പരിചയപ്പെട്ടാലോ? നമ്മൾ പഠിക്കുന്നത് German ലാംഗ്വേജ്. German ലാംഗ്വേജിന് ജർമ്മനിൽ നമ്മൾ വേറൊരു വാക്കാണ് പറയുന്നത്. എന്താ നോക്കിയാലോ? ഡോയിച്ച്. ഡോയിച്ച്. യാ, German ലാംഗ്വേജിൽ നമ്മൾ German പറയുന്നത് ഡോയിച്ച്. ഓക്കെ, ഇനി Germany ക്ക് എന്താ പറയുന്നേ? ഡോയിച്ച് ലാൻഡ്. ഡോയിച്ച് ലാൻഡ്. ഇനി നമ്മൾ ജർമ്മനിൽ എങ്ങനെയാണ് ബൈ പറയുക എന്നാണ് നോക്കുന്നത്. German ലാംഗ്വേജിന്റെ ഒരു പെക്യുലാരിറ്റിയാണ് നമ്മൾ ഇൻഒഫീഷ്യലായിട്ടും ഒരാളെ ഗ്രീറ്റ് ചെയ്യാൻ പറ്റും, ഒഫീഷ്യലായിട്ടും നമുക്കൊരാളെ ഗ്രീറ്റ് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി ഈസി ആയിട്ട് പറഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന രീതിയിലല്ല ഒരു ടീച്ചറോട് സംസാരിക്കുന്നത്. അത് വ്യത്യാസമുണ്ട്. നമുക്ക് German ലാംഗ്വേജിന്റെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഒരാളോട് ബൈ പറയുക? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് എങ്ങനെ ബൈ പറയും? ഇങ്ങനെ പറയാം, Tschüss. Tschüss. Tschüss means bye. Okay, നമ്മൾ ഫ്രണ്ട്സിനോട് അപ്പോൾ ബൈ പറയാൻ പഠിച്ചു അല്ലേ? ഇനി നമുക്ക് നമ്മളുടെ ടീച്ചറോടൊരു ബൈ പറഞ്ഞാലോ? Auf Wiedersehen. Auf Wiedersehen. Once again, auf Wiedersehen. Okay guys, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് German ലാംഗ്വേജിൽ എങ്ങനെയാണ് നമുക്ക് ഒരാളെ ഗ്രീറ്റ് ചെയ്യാന്നാണ് അല്ലേ? പല രീതികളിൽ ഒരാളെ ഗ്രീറ്റ് ചെയ്യുന്ന രീതികൾ നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞു. സോ എല്ലാവരും ഇത് ഒരു നോട്ട്, പുതിയതൊരു നോട്ട് എടുത്ത് ഇതെല്ലാം ഒരു നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കണം. ബുക്കിൽ എഴുതി വെച്ചാൽ മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണം, അത് പ്രാക്ടീസ് ചെയ്യുകയും വേണം. ഒരു ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ബുക്കിൽ ഗുട്ടൻ മോർഗൻ, ഗുട്ടൻ ആബൻഡ് എന്നൊക്കെ നിങ്ങൾ എഴുതി വെച്ചില്ലേ? ഓക്കെ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്ത് ചെയ്യാം, അല്ലെ, ഫാമിലി മെമ്പേഴ്സിനോട് നമുക്ക് ജസ്റ്റ് ഒരു ഗുട്ടൻ മോർഗൻ പറയാം. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മളോട് തന്നെ നമുക്കൊരു ഗുട്ടൻ മോർഗൻ പറയാം, ഗുട്ടൻ ആബൻഡ് പറയാം മറ്റുള്ളവരോട്. സോ അങ്ങനെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ലാംഗ്വേജ് നമുക്കത് ഈസി ആയിട്ട് മാറുകയും നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേയിലൂടെ ഒരു ലാംഗ്വേജ് പഠിക്കാനായിട്ടും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോകളായിട്ട് ഞാൻ അടുത്ത സീരീസിൽ വരുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Vielen Dank.